ദാമ്പത്യം, രചന അവതരണം മൈഥിലി മിത്ര, ഭാഗം ഇരുപത്. ഇവൾക്ക് വേണ്ടിയായിരുന്നു ചേച്ചി ആദ്യമായിട്ടെന്നെ വേണ്ടെന്ന് വെച്ചത്. ഇവർ തമ്മിൽ ഇങ്ങനൊരു ബന്ധം നേരത്തെ തൊട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ചേച്ചി കാവുമ്പാട്ടെ മരുമകളായി? ആദിയേട്ടൻ്റെ ജീവിതം അറിഞ്ഞുകൊണ്ട് ചേച്ചി എന്തിനു നശിപ്പിച്ചു? കല്യാണത്തിന് മുൻപ് ചേച്ചിക്ക് തൻ്റെ അസ്തിത്വം വീട്ടിൽ തുറന്നു പറയാമായിരുന്നില്ലേ? എല്ലാം കൂടെ ചിന്തിച്ചപ്പോൾ ശ്വേതയ്ക്ക് അനാമികയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ജീനയുടെയും അനാമികയുടെയും പ്രവൃത്തി അവളിൽ അമർഷമുണ്ടാക്കി എന്ന് വേണം പറയുവാൻ. ഇനിയും എന്തിനാണ് ആദിയേട്ടനെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ചേച്ചി ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നത്? ജീനയുമായിട്ട് ഇപ്പോഴും ഇങ്ങനെയൊരു ബന്ധമുണ്ടെങ്കിൽ വീണ്ടും ഇവൾ ആദിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ എന്തിനാണ് ഇത്രയും താല്പര്യപ്പെടുന്നത്? ഇതിലെന്തോ ചതിയുണ്ട്. അത് ജീനയ്ക്കും അറിയാം. രണ്ടുപേരും തമ്മിലുള്ള എന്തോ ഒത്തുകളിയാണ്. പക്ഷേ എന്തിനു വേണ്ടി? ഇത്രയും വൃത്തികെട്ടകളായിരുന്നോ എൻ്റെ ചേച്ചി? ശ്വേതയുടെ തല ചൂട് പിടിച്ചു. അവൾ മനസ്സ് തളർന്ന് കട്ടിലിലേക്ക് ഇരുന്നു പോയി. അനാഥയായ ജീനേച്ചിയെയും അനുവേച്ചിയും അനാഥയായ ജീനേച്ചിയും അനുവേച്ചിയും കുഞ്ഞുനാൾ മുതൽക്കുള്ള സ്കൂൾ കൂട്ടുകാരായിരുന്നു. ചർച്ചിനോട് ചേർന്ന് ഫാദർ നടത്തുന്ന അനാഥാലയത്തിലെ കുട്ടിയായിരുന്നു ജീന. അനുചേച്ചിയുടെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള കൂട്ടുകാരി. അവർ തമ്മിലുള്ള സൗഹൃദം വളരുന്നതിനോടൊപ്പം തന്നെ ജീന ഞങ്ങളുടെ കൂട്ടുകാരുമായും ഒരു നല്ല ബന്ധം ഉണ്ടാക്കിയിരുന്നു. അനാഥ കുട്ടി ആയിരുന്നതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും ജീനയെ വല്ലാതെ ഇഷ്ടമായിരുന്നു. എന്തിന്, ഈ ഞാൻ പോലും ചേച്ചിയെപ്പോലെ അവരെ കണ്ടിട്ടുള്ളൂ. ആരുടെയൊക്കെയോ സ്പോൺസർഷിപ്പിൽ പഠിച്ചിറങ്ങിയ ചേച്ചിക്ക് സ്വന്തമായി ബിസിനസ് നടത്തണമെന്ന് പണ്ട് തൊട്ടേയുള്ള ആഗ്രഹമായിരുന്നു. അതിന് സപ്പോർട്ടായി എൻ്റെ ചേച്ചിയും കൂടി. പക്ഷേ ബിസിനസ് തുടങ്ങാനുള്ള പണം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരുടെയോ കെയർ ഓഫിൽ ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിൽ ഓഫർ വന്നപ്പോൾ ജീന അങ്ങോട്ടേക്ക് ജോലിക്ക് പോയി. പക്ഷേ അനാമികയെ കൂടെ കൂട്ടുവാൻ ജീന അന്ന് സമ്മതിച്ചില്ല. വർഷങ്ങളായി നിഴൽ പോലെ നടന്ന കൂട്ടുകാരിയെ എന്തിനു വേണ്ടിയാണ് ചെല്ലണ്ട എന്ന് പറഞ്ഞതോർത്ത് എനിക്കന്നും സംശയം തോന്നിയിരുന്നു. പക്ഷേ പഠനം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസങ്ങൾ കൂടി ആയപ്പോഴേക്കും ചേച്ചിയുടെ കല്യാണം ആദ്യോട്ടനോടൊപ്പം ഉറപ്പി. പെട്ടെന്നായിരുന്നു കല്യാണം. അതും വിവാഹത്തിന് താല്പര്യമില്ലാത്ത ആദിയേട്ടനെ കൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പോലും കഴിയുന്നതിന് മുൻപേ തന്നെ ചേച്ചി കാവുമ്പാട്ട് വീട്ടിൽ നിന്നും കരഞ്ഞു കൂവിക്കൊണ്ട് തിരിച്ചു വന്നിരുന്നു. ചോദിച്ചപ്പോൾ ആദിയേട്ടൻ്റെ സ്വഭാവം ശരിയല്ലെന്നും ചെയ്തുവെന്നും ഇനിയും ആ വീട്ടിൽ കഴിയുവാൻ താൻ ഒരുക്കമല്ല എന്നുമായിരുന്നു ചേച്ചിയുടെ കരഞ്ഞുകൊണ്ടുള്ള മടു മറുപടി. അത് കണ്ട് വീട്ടുകാർ വിശ്വസിക്കുകയും ചെയ്തു. പിന്നീടാണ് ചേച്ചി ബാംഗ്ലൂരിലുള്ള ജീനയുടെ അടുത്തേക്ക് പോയത്. കുറേ കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെയും ആദിയേട്ടനെയും ഡിവോഴ്സും നടന്നു. അന്ന് എത്രയോ കോടി രൂപ ആരും അറിയാതെ വിശ്വനങ്കിൾ ഇവിടെ കൊണ്ട് തന്നിരുന്നു.
അനുചേച്ചിയുടെ തുടർ ജീവിതത്തിന് വേണ്ടി. അതുകൊണ്ടാണ് പിന്നീട് ചേച്ചിയും ജീനയും ബാംഗ്ലൂരിൽ സ്വന്തമായി സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായി നാടും വീടും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നടന്ന ചേച്ചി പെട്ടെന്ന് നാട്ടിൽ വരികയും ആദിയേട്ടനെ വിവാഹം കഴിക്കുവാൻ വീണ്ടും താല്പര്യമുണ്ടെന്ന് പറഞ്ഞതും എന്തിനു വേണ്ടിയാണെന്നാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത കാര്യം. കണ്ടുപിടിക്കണം, എന്താണെങ്കിലും കണ്ടുപിടിക്കണം. എല്ലാം കൊണ്ട് ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ ചതികൾ മണക്കുന്നുണ്ട്. അമ്മയോട് പറഞ്ഞാൽ ഇതൊന്നും അമ്മ വിശ്വസിക്കില്ല. അച്ഛൻ അച്ഛനോട് ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കണം. അച്ഛന് മാത്രമേ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ. കയ്യിലിരുന്ന ഫോണിലെ വീഡിയോ ക്ലിപ്പിംഗ് സ്വന്തം മെയിലിലേക്ക് അയച്ചതിന് ശേഷം ഫോണിലെ ഗ്യാലറിയിൽ നിന്നും അവളത് നീക്കം ചെയ്തു. മനസ്സിൽ എന്തൊക്കെയോ ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് ശ്വേത മുറിയുടെ വാതിലുകൾ കൊട്ടിയടച്ചിട്ട് നേരെ കട്ടിലിലേക്ക് കം കയറി കമഴ്ന്നു കിടന്നു. അപ്പോഴും അനാമികയുടെ മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള ശീൽക്കാരങ്ങളും പിറുപിറുക്കലുകളും നിലച്ചിരുന്നില്ല. മർഷി, മർഷിയുടെ സ്കൂളാണോ ഇത്? നീലു ആൻറ്റിയും അബി ആൻറ്റിയും മുത്തശ്ശനും ഒക്കെ ഇവിടെ എപ്പോഴും വരുമല്ലോ, മർഷി മാത്രം എന്താ ഇങ്ങോട്ട് വരാത്തേ? തത്തയുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ കേട്ടുകൊണ്ട് ഓഫീസ് മുറിയിലെ റിവോൾവിംഗ് ചെയറിലേക്ക് ഒട്ടൊരു പുഞ്ചിരിയോടെ ആദി ചാരി കിടന്നു. പെണ്ണവിടെ തനിക്ക് മുക മുൻപിലായി കിടക്കുന്ന ടേബിളിന് മുകളിൽ കയറി ചമ്രം പടഞ്ഞിരിക്കുകയാണ്. അതോ അതേ, സ്കൂളിൽ വരുന്നതേ മഹർഷിക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടാണല്ലോ. അവൻ നിവർന്നിരുന്നു കൊണ്ട് തത്തയുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് മെല്ലെ വലിച്ചു. ആ എന്താ മഹർഷിക്ക് ഇഷ്ടമല്ലാത്തേ? പെണ്ണവനെ വിടാൻ ഭാവമില്ലാതെ പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എന്താ എൻ്റെ തത്തമ്മയ്ക്കിപ്പോ വേണ്ടത്? അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ശരിയായ ഉത്തരങ്ങൾ പറയുവാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവസാനം അവൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. മർഷി എന്നും സ്കൂളിൽ വന്നാലേ മർഷി എനിക്കെന്നും കാണാലോ. അതും പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന തത്തയെ കണ്ടപ്പോൾ അവന് ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. മർഷി എന്നും കണ്ടോണ്ടിരിക്കാൻ എൻ്റെ തത്തമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? കണ്ണുകൾ വിടർത്തി അമ്പരപ്പോടെയാണ് അവനാ ചോദ്യം ചോദിച്ചത്. തോന്നുവല്ലോ, അവൾ കൊഞ്ചിക്കൊണ്ട് മറുപടി നൽകി. എപ്പോഴൊക്കെ കാണാൻ തോന്നും? അവളുടെ മനസ്സിലെ തൻ്റെ സ്ഥാനത്തിൻ്റെ വലുപ്പം അറിയാൻ അവന് പിന്നെയും കൊതി തോന്നി. എപ്പോഴും കാണാൻ തോന്നും. പിന്നെയും അവിടെ നിന്നും കൊഞ്ചൽ കേട്ടവൻ, അത്രയ്ക്കിഷ്ടാണോ എന്നെ? ഇത്തവണ ചോദ്യത്തോടൊപ്പം അവൻ്റെ ഹൃദയം ഹൃദയവും അവളുടെ മറുപടിക്കായി ദാഹിച്ചിരുന്നു. തത്തമ്മയ്ക്കേ മഷിയെ വലിയ ഇഷ്ടാ, പെണ്ണ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിൻ്റെ മറുപടികൾ അവനിലെ അച്ഛനിൽ ഒരു വാത്സല്യ കടൽ തന്നെ തീർക്കുന്നുണ്ടായിരുന്നു. എത്രയും ഇഷ്ടം. ആദി ഇഷ്ടത്തോടെ പെണ്ണിൻ്റെ താടിത്തുമ്പിൽ പിടിച്ച് ചെറുതായൊന്ന് വലിച്ചു വിട്ടു. ഒത്തിരി ഒത്തിരി ഇഷ്ടാ. അവൾ മുൻപിലിരിക്കുന്നവൻ്റെ കഴുത്തിനു ചുറ്റും കൈകൾ രണ്ടും പിണച്ചു കെട്ടി. ആനയുടെ അത്രയോ?
അവനിൽ കുറുമ്പ് നിറഞ്ഞു. അതിലും ഒത്തിരി. അവൾ ചിരിച്ചു. കടലിൻ്റെ അത്രയുവോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം, അതിലും ഒത്തിരിയുണ്ട് മർഷി. പെണ്ണിൻ്റെ വലങ്കയുടെ ചൂണ്ടുവിരൽ അവൻ്റെ മൂക്കിൻ തുമ്പിലൊന്ന് തൊട്ടുഴിഞ്ഞു. അപ്പോൾ പിന്നെ ആകാശത്തിൻ്റെ അത്രയായിരിക്കും അല്ലേ? അവൻ കൈകൾ രണ്ടും വിടർത്തി കാട്ടി. അതിലും വലിയ ഇഷ്ടാ. കുഞ്ഞിപ്പാറു പതിയെ ടേബിളിൽ നിന്ന് ഊർന്നിറങ്ങി അവൻ്റെ മടിയിലേക്കായി ഇരുന്നു കൊടുത്തതും ആദി റിവോൾവിംഗ് ചെയറിലേക്ക് ചാരി കിടന്നുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിലെ ചൂടിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നാ നീ തന്നെ പറയേ, ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല എൻ്റെ തത്തമേ. ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ചുണ്ടുകൾ കൂർപ്പിച്ചു, ആ കുരുന്നിൻ്റെ മുൻപിൽ തോൽവി സമ്മതിച്ചുകൊണ്ട്. അയ്യേ, ഈ മർഷിക്കൊന്നും അറിയില്ല, എനിക്കേ പിസ്താ ബാദാം ഐസ്ക്രീമിൻ്റെ അത്രേ ഇഷ്ടാ. പെണ്ണവൾ അതും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചതും അവനൊന്ന് കണ്ണുമിഴിച്ചിരുന്നു പോയി. തത്തേ. അപ്പോഴേക്കും ദേവിക ഓഫീസ് മുറിയിലേക്ക് കയറി ചെന്നിരുന്നു. അവളെ കണ്ടതും ആദി പതിയെ കുഞ്ഞുമായി കസേരയിൽ നേരെ നിവർന്നിരുന്നു. കഴിഞ്ഞോ അമ്മേ? അവൻ മഹർഷിയുടെ മടിയിലിരുന്നു കൊണ്ട് തന്നെ ചോദിച്ചു. ഉം, പോവാം. ദേവിക ആദിയെ ശ്രദ്ധിക്കാതെ തന്നെ കുഞ്ഞിനോട് പറഞ്ഞു. മഹർഷി പോവാം, ബായോ. കുഞ്ഞപ്പോഴേക്കും അവൻ്റെ മടിയിൽ നിന്നും തറയിലേക്ക് ചാടി ഇറങ്ങി നിന്നിരുന്നു. ശേഷം ആദിയുടെ കൈവിരൽ തുമ്പിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. ദേവികയ്ക്ക് വേണ്ട എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവളപ്പോൾ ധൈര്യമില്ലാതെ നോക്കി നിന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവരുടെ പിന്നാലെ തന്നെ അവളും ഓഫീസ് മുറിയുടെ പുറത്തേക്കിറങ്ങി. കൈകോർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി നടന്നു പോകുന്ന ആദിയെയും തത്തയെയും നോക്കിക്കൊണ്ട് സ്കൂളിലെ മറ്റുള്ള ടീച്ചിങ് സ്റ്റാഫുകൾ എന്തൊക്കെയോ രഹസ്യമായി പറയുന്നത് ദേവിക അപ്പോൾ ശ്രദ്ധിച്ചിരുന്നു. അവളത് കണ്ടെന്ന് കണ്ടതും സ്റ്റാഫുകൾ പെണ്ണിനെ അവജ്ഞയോടെ ഒരു നോട്ടം നോക്കി. അതുകൂടിയായപ്പോഴേക്കും ദേവികയ്ക്ക് തൻ്റെ ദേഷ്യം സ്വയം നിയന്ത്രിക്കുവാൻ പറ്റിയില്ല. അവൾ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് പാർക്കിങ്ങിലേക്ക് നടന്നു പോകുന്ന ആദിയെയും തൻ്റെ കുഞ്ഞിനെയും ഒരു നിമിഷം നോക്കി നിന്നു. ഇയാളിപ്പോൾ ദേവികയുടെയും മോളുടെയും കൂടെയാണെന്നാ നാട്ടുകാർ പറയുന്നേ. ആണെങ്കിൽ എന്താ, പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചിരിക്കുന്നേ. ഇവർ തമ്മിലൊന്നുമില്ലെങ്കിൽ ഇത്രയും നേരം മഹർഷി ഇവിടെ വന്നിരിക്കുമോ? ഈ സ്കൂളിലേക്ക് ഒരിക്കലെങ്കിലും ഇങ്ങേര് വന്നിട്ടുള്ളത് നിങ്ങൾ ആരേലും കണ്ടിട്ടുണ്ടോ? സ്വന്തം ഭാര്യ ആദ്യ രാത്രി റേപ്പ് ചെയ്തവനാ ആള്. ചെയ്താലെന്താ, മുറപ്പെണ്ടായോണ്ട് കേസിനും വക്കാണത്തിനുമൊന്നും അവർ പോയില്ലെന്നാ കേൾവി. പൂത്ത കാശുകാരല്ലേ, എന്തു ആവാലോ. അടക്കി പിടിച്ച സ്റ്റാഫുകളുടെ സംസാരം കൂടി ആയപ്പോഴേക്കും ദേവിക തളർന്നു പോയിരുന്നു. ഭൂമി പിളർന്നൊന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്നവൾ അതിയായി കൊതിച്ചു പോയപ്പോൾ ചീത്തപ്പേര് മാത്രമേ ഇതുവരെയും തനിക്ക് ലോകം ചാർത്തി തരാത്തതുള്ളൂ. ഇനിയിപ്പോൾ അതും കൂടി കിട്ടുമായിരിക്കും. സ്കൂളിൻ്റെ മുതലാളിയെ തന്നെ വശീകരിച്ചെന്ന്.
സങ്കടം കൊണ്ട് അവളുടെ നെഞ്ചിൽ കനം വന്നു നിറഞ്ഞു. എന്തൊക്കെയോ ചിന്തിച്ചുറപ്പിച്ചുകൊണ്ടവൾ പടികളിറങ്ങി അവർക്ക് പിന്നാലെ വേഗത്തിൽ നടന്നു. പാർക്കിംഗ് ലോട്ടിൽ കിടക്കുന്ന കാറിൻ്റെ ഡോർ തുറക്കാനായി തുനിഞ്ഞ് ആദിയുടെ കയ്യിൽ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ദേവികയെ പൊടുന്നനെ ദേവി തത്തയെ പൊടുന്നനെ ദേവിക പിന്നോട്ടേക്ക് വലിച്ചു, ഊക്കോടുകൂടി തന്നെ. എന്താ ദേവിക? കുഞ്ഞിനെ ശക്തിയായി പിടിച്ചു വലിച്ചവൾക്ക് നേരെ ദേഷ്യത്തോടെ ആദി തിരിഞ്ഞു നിന്നു. അത്രയും നേരമുള്ള അവൻ്റെ ശാന്തത എവിടെയോ നഷ്ടപ്പെട്ടതുപോലെ. ഞങ്ങൾ ബസ്സിൽ പൊയ്ക്കോളാം സാർ. ഉള്ളിലുള്ള സങ്കടങ്ങൾ ഉറഞ്ഞു കൂടിയതുകൊണ്ടാവാം അവളുടെ ശബ്ദം അപ്പോൾ വല്ലാതെ മുറുകിയത്. അതോടൊപ്പം തന്നെ വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന തത്തയെ സ്വന്തം ദേഹത്തേക്ക് അമർത്തിപ്പിടിക്കുകയും കൂടി അവൾ ചെയ്തിരുന്നു. ആദിക്ക് വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ. ഞാൻ വീട്ടിലേക്കാണ്, ഡ്രോപ്പ് ചെയ്യാം. ദേവികയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ അതും പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറക്കാനായി തിരിഞ്ഞു. വേണ്ട സാർ, സാർ പൊയ്ക്കോളൂ, ഞങ്ങൾ വരുന്നില്ല. കണ്ണിൽ രൂപം പ്രാപിച്ച ഉറവയെ പുറത്തേക്ക് വിടാതെ പിടിച്ചു കെട്ടി വെച്ചവൾ. എന്തേ? ആദിക്ക് വല്ലാത്ത ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. തുറന്ന കാറിൻ്റെ ഡോർ ശക്തിയിൽ അടച്ചുകൊണ്ട് അവൾക്ക് നേരെ വീണ്ടും തിരിഞ്ഞു നിന്നു, രൂക്ഷമായ ഒരു നോട്ടം നോക്കിക്കൊണ്ട്. എനിക്ക് സാറിൻ്റെ കൂടെ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ലോകത്തിനു മുമ്പിൽ ഞാൻ ഭർത്താവിനെ ഉപേക്ഷിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചില പരിമിതികളുണ്ട്. ദയവായി സാറെന്നെ മനസ്സിലാക്കണം. എന്നെ ചീത്തപ്പേര് കേൾപ്പിക്കരുത്. കൈകൂപ്പിക്കൊണ്ട് അത്രയും പറഞ്ഞിട്ട് ദേവിക കുഞ്ഞിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് റോഡ് ലക്ഷ്യമാക്കി നടന്നു. തിരിച്ചവനിലേക്ക് ഒരു മോ നോട്ടം പോലും നൽകാതെ. അമ്മേ, മർഷിയുടെ കൂടെ പോവാം അമ്മേ, മർഷി പാവ അമ്മേ, മർഷിയെ വഴക്ക് പറയല്ലേ. കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെയോ പദം പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അപ്പോൾ അവൾ. കുഞ്ഞിനെയും വലിച്ചുകൊണ്ട് ദേവിക ധൃതിയിൽ നടന്നു. അമ്മേ, മഷിയുടെ കൂടെ വണ്ടിയെ പോവാം, എനിക്ക് കാറിൽ കയറി ടാറ്റ പോണം. അപ്പോഴേക്കും തത്തമ്മ ഉച്ചത്തിൽ കരയുവാനായി തുടങ്ങി. ദേവികയ്ക്ക് അത് കേട്ടതും വല്ലാതെ വിറഞ്ഞു കയറി വന്നു. ഒരു വാശിയില്ലാതിരുന്ന എൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ അയാൾ കാരണം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ശാഠ്യം പിടിക്കൽ പതിവാക്കിയിട്ടുണ്ട്. എങ്കിലും പറഞ്ഞാൽ അനുസരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വഴക്കും കരച്ചിലുമൊക്കെ ആദ്യമായിട്ടാണ്, അതും അയാൾക്കു വേണ്ടി. ദേവികയ്ക്ക് വല്ലാത്ത ഭയം തോന്നി, തൻ്റെ മോള് തന്നിൽ നിന്നും അകന്നു പോകുമോ എന്നോർത്ത്. തത്തേ, മിണ്ടാ നടന്നോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവൾ ആദ്യമായിട്ട് തൻ്റെ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടു. എന്നിട്ടും വരാൻ കൂട്ടാക്കാതെ പിന്നിലേക്ക് നീങ്ങുന്നവളെ ഇത്തിരി ബലമായിട്ട് തന്നെ പിടിച്ച് വലിച്ച് മുന്നോട്ടേക്ക് നടത്തിക്കൊണ്ടുപോയി. പെണ്ണിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും പേടിയുമൊക്കെ ദേഷ്യമായി പുറത്തേക്ക് വന്നതാവാം എന്നത് മറ്റൊരു സത്യം. ദേവിക, പൊടുന്നനെ മഹർഷി അവളെ നോക്കി പിന്നിൽ നിന്ന് അലറി വിളിച്ചു. അവൻ്റെ ആ വിളിയിൽ ദേവികയുടെ കാലുകൾ കൂച്ചുവിലങ്ങിട്ടതുപോലെ അറിയാതെ നിന്നുപോയിരുന്നു. വിടടി എൻ്റെ കൊച്ചിനെ! അവൻ ആക്രോശിച്ചുകൊണ്ട് അവൾക്ക് നേരെ കാറ്റുപോലെ പാഞ്ഞു ചെന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ ഇനിയും കേട്ടു നിൽക്കാൻ അവനെ കൊണ്ട് പറ്റുകയില്ലായിരുന്നു. അതുമാത്രമല്ല, തത്തമ്മയുടെ കണ്ണുനീർ അവൻ്റെ ഉള്ളം പൊള്ളിക്കുന്നുണ്ടായിരുന്നപ്പോൾ. കരയല്ലേ പൊന്നെ. അവളിൽ നിന്ന് ബലമായി കൈ വേർപെടുത്തിയിട്ട് കുഞ്ഞിനെ അവൻ വാരി പൊതിഞ്ഞ് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മർഷി! ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടാ കുഞ്ഞ് അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. കരയല്ലേടവാവേ, നോക്കിയേ, എൻ്റെ പൊന്നല്ലേ, മർഷിയുടെ തത്തമ്മയല്ലേ, കരയല്ലേ. ആദിയുടെ നെഞ്ച് വിങ്ങുന്നുണ്ടായിരുന്നു. കണ്ണുകൾ കലങ്ങിയെങ്കിലും അതിനെ പുറത്തേക്ക് വിടാതെ അവൻ പിടിച്ചു വെച്ചിരുന്നു. അവൻ ആ കുഞ്ഞിൻ്റെ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടി, ഒരു ഭ്രാന്തനെ പോലെ. അവളുടെ നെറുകയിലും മുടിയിലും അവൻ്റെ കൈവിരലുകൾ വാത്സല്യത്തോടെ ഓടി നടന്നു. മർഷിയുടെ തത്തമ്മ കരയില്ല. അവനതും പറഞ്ഞുകൊണ്ട് തത്തയെ തൻ്റെ തോളിലേക്ക് ചായച്ചു കിടത്തി. ശേഷം പുറത്ത് മെല്ലെ തട്ടിക്കൊടുത്തു. ഉം. പൊടുന്നനെ തത്തക്കുഞ്ഞിൻ്റെ പൊട്ടിക്കരച്ചിൽ വിതുമ്പലുകളായി പരിണമിച്ചു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഏങ്ങലടികളും അടങ്ങി കുഞ്ഞിൻ്റെ മുഖം ശാന്തമായി മാറിയിരുന്നു. നമുക്ക് ടാറ്റാ പാം. ചുവന്നു വിങ്ങിയ പെണ്ണിൻ്റെ മുഖം ഉള്ളിൽ തീ കോരിയിട്ടെങ്കിലും അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് തത്തമ്മയോട് ചോദിച്ചു. ഉം. മൂളിക്കൊണ്ട് സമ്മതത്തോടെ തലയാട്ടിയതിന് ശേഷം പെണ്ണിൻ്റെ നോട്ടം അരികിൽ നിൽക്കുന്ന അവളുടെ അമ്മയിലേക്ക് നീണ്ടു. സമ്മതത്തിനെന്നോണം അവിടെ മുഖം കയറ്റിപ്പിടിച്ച് ദേഷ്യത്തോടെയായിരുന്നു ദേവിക നിന്നത്. ആദിയെയും മോളെയും ദഹിപ്പിക്കുന്ന രീതിയിലുള്ള നോട്ടവും നോക്കിക്കൊണ്ട്. മോള് പോയി കാറിൽ കയറിയിരുന്നു. മർഷി ഇപ്പ വരാവേ. കയ്യിലിരുന്ന കാറിൻ്റെ ഓട്ടോമാറ്റിക് റിമോട്ട് ക്രീ ഉപയോഗിച്ച് അവൻ വണ്ടിയുടെ ഡോർ തുറന്നു കൊടുത്തു. വേം വരണേ. ദേവികയെ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കിയിട്ട് കുറുമ്പി വണ്ടിയുടെ നേർക്ക് ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ദേവിക. കുഞ്ഞു പോയി കാറിലിരുന്നു എന്നുറപ്പായതും അവൻ അവളുടെ നേർക്ക് ദേഷ്യത്തോടെ തിരിഞ്ഞു. അത്രയും നേരമുണ്ടായിരുന്ന ശാന്തത മാറി അവിടെ കലിപ്പ് നിറഞ്ഞു. ഞാൻ കാരണം നിനക്കെന്തുണ്ടായെന്നാ നീ ഇപ്പോൾ പറഞ്ഞത്? അഴിഞ്ഞുകിടന്ന മുണ്ട് മടക്കി കുത്തി അവളുടെ നേരെ എന്തിനും പോന്ന വണ്ണം അവൻ നിലയുറപ്പിച്ചു. ദേവിക ഒന്നും പറഞ്ഞില്ല. ആദിയുടെ ഭാവം അവളെ ഒന്ന് ഭയപ്പെടുത്തി എന്ന് പറയുന്നതാവും ശരി. എടി പറയാൻ, ഞാൻ കാരണം നിനക്ക് എന്തോന്ന് ചീത്തപ്പേരാടി ഉണ്ടായത്? ചെക്കൻ വീണ്ടും അവൾക്ക് നേരെ ചീറി. ദേവിക അതിനും മറുപടിയൊന്നും നൽകിയില്ല. പകരം അവൻ്റെ അലർച്ചയിൽ ഒന്ന് ഞെട്ടി രണ്ടടി പിന്നിലേക്ക് വെച്ച് മാറി നിന്നു.
നടു റോഡിൽ ബോധമില്ലാതെ നീ കിടന്നപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ച് തിരികെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടപ്പോൾ ഇല്ലാത്ത ചീത്തപ്പേര് ഇപ്പോഴെങ്ങനാ ദേവികയ്ക്ക് വന്നത്? നിന്റെ കെട്ടിയോൻ ഐസ്ക്രീം പാർലറിൽ വെച്ച് നിന്നെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നപ്പോൾ അവനിട്ട് രണ്ട് പൊട്ടിച്ച് നിന്നെ രക്ഷിച്ചവനാണ് ഈ ഞാൻ. അന്നില്ലാതിരുന്ന ചീത്തപ്പേര് ദേവിക ടീച്ചർക്ക് ഇപ്പോഴെവിടുന്നാണോ പൊട്ടിമുളച്ചത്? ആദിയുടെ ദേഷ്യത്തോടെയുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ അവൾ തോളിൽ കിടന്ന ബാഗിൽ തെരുപ്പിടിച്ചുകൊണ്ട് നിന്നു. അതിനൊന്നുമുള്ള മറുപടി അവളുടെ പക്കലുണ്ടായിരുന്നില്ല. ഭർത്താവില്ലാത്ത പെണ്ണാണ്, അതുകൊണ്ട് ലോകത്തെ പേടിച്ച് ജീവിക്കണമെന്നൊക്കെ വലിയ വായിൽ ടീച്ചർ ഇപ്പോൾ പ്രസംഗിച്ചല്ലോ. അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയൊക്കെ പേടിച്ച് ജീവിക്കുന്ന ഭർത്താവില്ലാത്ത ഭാര്യ എന്തിനാ എൻ്റെ അമ്മ ആശുപത്രിയിൽ കാലൊടിഞ്ഞു കിടന്നപ്പോൾ അവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം നിന്നവരെ ശുശ്രൂഷിച്ചത്? എന്ത് ബന്ധത്തിൻ്റെ പേരിലാണ് എൻ്റെ അമ്മയെ നിങ്ങൾ നോക്കിയത്, മരുന്ന് കൊടുത്തത്, ഭക്ഷണം കഴിപ്പിച്ചത്? നീലിമ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടും അമ്മയെ നോക്കിക്കോളാമെന്നും പറഞ്ഞ് അവരെ തടഞ്ഞത്? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, വാടക വീട്ടിൽ കഴിയുന്നവര് അതിൻ്റെ ഉടമസ്ഥ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ചെന്ന് ശുശ്രൂഷിക്കണമെന്ന് വാടകച്ചീട്ടിൽ നേരത്തെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ? അവൻ വീണ്ടും ഗർജിച്ചു, ഒരു ചീറ്റപ്പുലിയെ പോലെ. അതും കൂടെ കേട്ടപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു പുറത്തേക്ക് ഒഴുകുവാനായി തുടങ്ങിയിരുന്നു. അവൾ വിറച്ചുകൊണ്ട് ആദിയുടെ മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി. അവൻ്റെ മുഖം അപ്പോഴും മുറുകെയാണ് ഇരിക്കുന്നത്. കണ്ണൊക്കെ ചുവന്ന് ഞരമ്പൊക്കെ പിടച്ചു മുങ്ങി പിടഞ്ഞു പൊങ്ങി ദേഷ്യത്തിൻ്റെ അവസാനത്തെ അങ്ങറ്റത്തുള്ള ഭാവമാണിപ്പോൾ. സാക്ഷാൽ ഒരു ചെകുത്താനെ പോലെ. മഹർഷിയുടെ ഭാവം കണ്ട് പേടിച്ചിട്ട് ദേവികയുടെ തൊണ്ട വരണ്ടു പോയിരുന്നു. ശരീരം കിടുങ്ങുവാൻ തുടങ്ങി. അവളുടെ കൈവിരൽ തുമ്പുപോലും ഭയത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ദേവികയോടാണ് ഞാൻ ചോദിച്ചത്, എന്താ മറുപടിയൊന്നും പറയാനില്ലേ? പെണ്ണിൻ്റെ മട്ടും ഭാവവും കണ്ടതും അവൻ സ്വയം ശാന്തനാകാൻ ശ്രമിച്ചു. ഇന്നും ഇന്നും ദേവിക ടീച്ചർ എൻ്റെ വീട്ടിൽ വന്ന് അമ്മയെ പരിചരിച്ചല്ലോ. ഞാനെന്നൊരു മുടിയനായ പുത്രൻ ആ വീട്ടിലുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ അവിടെ എന്നും കയറിയിറങ്ങി നടക്കുന്നത്? എന്തേ ടീച്ചറിന് അതുകൊണ്ട് ചീത്തപ്പേരുണ്ടാവില്ലേ? ദേഷ്യമടക്കാൻ കഴിയാതെ അവൻ വീണ്ടും ചീറിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തെല്ലൊന്ന് ദേഷ്യം അടങ്ങിയെന്ന് തോന്നിയതും ആദ്യം ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു. ശേഷം വിരലുകൾ കൊണ്ട് അവൻ്റെ നെറ്റി ഒന്ന് ഉഴഞ്ഞു വിട്ടു. ദേവികയ്ക്ക് എന്തും വേണമെങ്കിലും തീരുമാനിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പക്ഷേ അവള് തത്തമ്മ, അവളുടെ കണ്ണ് നിറയ്ക്കരുത്, അതെനിക്കിഷ്ടമല്ല. അതിന് കാരണക്കാർ ആരായാലും ഞാൻ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അവളെ കരയിപ്പിക്കരുത്. കരയിച്ചാൽ.
ബാക്കി അവൻ തുടർന്നില്ല. കൂർപ്പിച്ചൊരു നോട്ടം അവളെ അവൻ നോക്കി. അതിലുണ്ടായിരുന്നുവെല്ലാം. ദേവിക പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് പാളി നോക്കി. തൻ്റെ കുഞ്ഞിനെ ഇയാൾ എന്തിനിത്രയും സ്നേഹിക്കണം? അയാൾ ഇവളുടെ അച്ഛനൊന്നുമല്ലല്ലോ. അവളുടെ കാര്യങ്ങൾ നോക്കാൻ പെറ്റമ്മയായി ഞാൻ മാത്രം പോരെ? മഹർഷിക്കിതിലെന്താണ് കാര്യം? ഓരോന്നും എണ്ണി എണ്ണി ആദിയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ കലിപ്പോടെയുള്ള സംസാരവും മുറുകിയ മുഖവും ദേവികയെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അപ്പോൾ എങ്ങനെയാ, ബസ്സിൽ പോണോ അതോ ഞങ്ങളുടെ കൂടെ കാറിൽ വരുന്നോ? ഗൗരവം വിട്ടുമാറാത്ത മുഖവുമായി ആദി അവളുടെ മുൻപിൽ നിന്നു. നെഞ്ചിൽ കൈ ഇരു കൈകളും പിണച്ച് കെട്ടിക്കൊണ്ട് നിസ്സഹായതയോടെ ഭയത്തോടെ അവൻ്റെ വണ്ടിയുടെ പിന്നിലേക്ക് ചെന്ന് കയറിയിരിക്കുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു തത്തയോടൊപ്പം പാട്ടുപാടുന്ന ആദിയുടെ ചിരിയോടെയുള്ള മുഖം അവൾ അമ്പരപ്പോടെ നോക്കിക്കണ്ടു. ഇത്രയും നേരം എന്നെ കടിച്ചു കീറാൻ നിന്നവനാണ് ഇപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ കൂടെ പിള്ളേരെ പോലെ കിടന്ന് കൂത്തു കളിക്കുന്നത്. ഇയാളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. പിറുപിറുത്തുകൊണ്ടവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പിൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. എൻ്റെ പൊന്നോ, എന്തൊക്കെ ഡയറ്റിലൊക്കെ അടിച്ചാലാണ് നിന്നെ ഒന്ന് പാട്ടിലാക്കാൻ പറ്റുന്ന എൻ്റെ ദേവി ടീച്ചറെ. എന്നാലും നീ എൻ്റെ കൊച്ചിനെ കരയിച്ചല്ലോടി ദുഷ്ടേ. പിൻസീറ്റിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് ചാരിക്കിടക്കുന്ന ദേവികയുടെ മുഖം റിയർ വ്യൂ മിററിലൂടെ കണ്ടതും ആദിയുടെ കണ്ണുകളിൽ പ്രണയവും സങ്കടവും ഒരുപോലെ തിങ്ങി നിറഞ്ഞു. വണ്ടി സ്കൂൾ മൈതാനത്ത് നിന്നും മുന്നോട്ടേക്കെടുക്കുമ്പോൾ കേസർ ബാദാം ഐസ്ക്രീമിൻ്റെ വലിയ ബോക്സ് അടുത്ത സീറ്റിലിരിക്കുന്നവൾ ഓർഡർ ഇടുന്നുണ്ടായിരുന്നു. എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.